താൻ ചെയ്യുന്ന ചെയ്തികൾ കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രശ്നങ്ങളിലും ട്രോളുകളിലും ഒക്കെ പെട്ട എയറിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ജനപിന്തുണയും ബഹുമാനത്തെയും വരെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ സാരമായി ബാധിച്ചു എന്ന് പറയാം. എന്നാലും അദ്ദേഹം എം പി ആയി വന്നാൽ നാടിന് നല്ലതുണ്ടാവുമെന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിഭാഗവും. കാരണം അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്ന സമയത്ത് എന്തൊക്കെയോ മലമറിച്ചു വെച്ചു എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എന്നാൽ ശരിക്കും സുരേഷ് ഗോപി ആറു വർഷം രാജ്യസഭ എം പി ആയിരുന്ന കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്തായിരുന്നു എന്ന് ആരെങ്കിലും ആരോടെങ്കിലും ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചിന്തിച്ചെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഓരോ എം പിമാരുടെയും പെർഫോമൻസും അവരുന്നയിച്ച ചോദ്യങ്ങളെല്ലാം പി ആർ എസ് ഇന്ത്യ വെബ്സൈറ്റിൽ വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് നോക്കിയാൽ ആറു വർഷക്കാലം സുരേഷ് ഗോപി എന്ത് മലമറക്കിലാണ് രാജ്യസഭയിൽ കാണിച്ചത് എന്ന് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. അതിൽ സുരേഷ് ഗോപിയുടെ മാരക പെർഫോമൻസ് ആണ് ഇന്ന് നമ്മൾ ഒന്ന് നോക്കാൻ പോകുന്നത്. പാർലമെന്റിൽ എം പിമാരുടെ അറ്റൻഡൻസിന്റെ ആവറേജ് എന്ന് പറയുന്നത് എഴുപത്തി ഒൻപത് ശതമാനമാണെങ്കിൽ നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി ചേട്ടന് എഴുപത്തിനാല് ശതമാനം മാത്രമേ അറ്റൻഡൻസ് ഉള്ളൂ. എട്ട് ശതമാനം അറ്റൻഡൻസ് ഉള്ള സച്ചിൻ ടെണ്ടുൽക്കർ വരെ ഇക്കാലയളവിൽ ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ചോദിച്ചത് വെറും ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളാണ്. രണ്ടര വർഷം കൊണ്ട് മാത്രം ജോൺ ബ്രിട്ടാസ് എം പി ഉന്നയിച്ചതോ മുന്നൂറ്റി ആറ് ചോദ്യങ്ങൾ. ഇക്കാലയളവിൽ ശരാശരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ചോദ്യങ്ങൾ ഒരു എം പി ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഡിബേറ്റിൽ ഒരു എം പിയുടെ ശരാശരി പങ്കാളിത്തം എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് ദശാംശം ഏഴാണെങ്കിൽ സുരേഷ് ഗോപിയുടേത് അൻപത് മാത്രമാണ്. പാർലമെന്റിൽ പോയി ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിയത് എന്തിനാണ് എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണമെന്നാണ് ഇത് കാണുന്ന എല്ലാവർക്കും പറയാനുള്ളത്. ഒരൊറ്റ പ്രൈവറ്റ് ബില്ല് പോലും സുരേഷ് ഗോപി ഇക്കാലയളവിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നത് ദയനീയം തന്നെയാണ്. സുരേഷ് ഗോപി ചേട്ടൻ കേരളത്തിന് വേണ്ടി നടത്തിയ മഹത്തായ ഇടപെടലിനെ പറ്റി ഒന്ന് കണ്ണോടിച്ചു നോക്കിയപ്പോൾ കണ്ട ചില കാര്യങ്ങളുണ്ട്. ലക്നൌവിലെ സ്കൂട്ടർ ഇന്ത്യ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയുള്ള ചർച്ച, ജാർഖണ്ഡിലെ ഇല്ലീഗൽ മൈനിങ്ങിനെ കുറിച്ചുള്ള ചർച്ച, മഹാരാഷ്ട്രയിലെ അസിഗാർ ഫോർട്ടിൽ വീർ സുരേന്ദ്ര നായ് സ്മാരകം സ്ഥാപിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ച, വിശ്വഭാരതി യൂണിവേഴ്സിറ്റി പ്രവർത്തനം നിർത്തുന്നതിനെ പറ്റിയുള്ള ചർച്ച, അലിഗഡ് സർവകലാശാലയിലെ വനിതകളുടെ ഹോസ്റ്റൽ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ച. കേരളത്തെ പറ്റി ഒരു ചുക്കും അദ്ദേഹം അവിടെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. സുരേഷ് ഗോപി വോട്ട് ചോദിച്ചു വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചോദിക്കാൻ ദയവ് ചെയ്ത ഒന്ന് ഓർക്കേണ്ടതുണ്ട്. ആറു വർഷം എം പി ആയിരുന്നപ്പോൾ അങ്ങ് എത്ര ചോദ്യങ്ങൾ ചോദിച്ചു എന്ന ചോദ്യം, എത്ര ചർച്ചകളിൽ പങ്കെടുത്തു, അങ്ങയുടെ അറ്റൻഡൻസ് എത്രയാണ് എന്ന ചോദ്യം, ഇക്കാലയളവിൽ മറ്റു എം പിമാരുടെ ഈ കാര്യത്തിലുള്ള ശരാശരി പെർഫോമൻസ് എന്താണ് എന്ന കാര്യം, കേരളത്തിന് അർഹതപ്പെട്ടത് നേടിക്കൊടുക്കാൻ എന്തൊക്കെ ചോദ്യങ്ങളാണ് അങ്ങ് രാജ്യസഭയിൽ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇതിനൊന്നും അദ്ദേഹത്തിന് ഉത്തരമുണ്ടാവാൻ ഒരു സാധ്യതയും ഇല്ല. ദേഷ്യപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലുമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചു മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. ബി ജെ പിയുടെ കള്ളപ്പണം എടുത്ത് ചാരിറ്റി ചെയ്യുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന പി ആർ അല്ലാതെ സുരേഷ് ഗോപിക്ക് പാർലമെന്ററി പ്രവർത്തനത്തിലെ മികവ് രേഖകൾ വെച്ച് തെളിയിക്കാൻ പറ്റില്ല എന്നത് ഒരു പരമമായ സത്യമാണ്. സുരേഷ് ഗോപി വന്നാൽ എല്ലാം നന്നാവുമെന്ന് വിചാരിച്ചിരിക്കുന്ന തൃശ്ശൂരുകാരെ ഇനിയും ബി ജെ പിയും സുരേഷ് ഗോപിയും ചേർന്ന് മണ്ടന്മാരാക്കരുത് എന്നാണ് പറയാനുള്ളത്.